ഒരു റോസാപ്പ് വെച്ചോട്ടെ എന്ന് ചോദിച്ചു പറ്റില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ അങ്ങനെ ആരോടും ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടില്ല ആരുടെയും രാഷ്ട്രീയ ബാധ്യത ഞാൻ ഹനിക്കില്ല ഇപ്പോൾ കരുണാകരൻ സാറിൻ്റെ ബന്ധുവിൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോയത് വിളിച്ചിട്ട് തന്നെയാണ് പോയത് ഞാൻ ഇന്ന് വരെ അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കും എൻ്റെ ഒരു ആപ്ലിക്കേഷൻ കാണിച്ചതരാണ് ചെയ്തിട്ടില്ല പക്ഷേ അടുത്ത വർഷം ഞാൻ അപ്ലൈ ചെയ്യും ഗോപി ആശാൻ അതിൻ്റെ മാന്യതയുടെ പരമ്യതയാണ് പ്രകടിപ്പിച്ചത് അദ്ദേഹത്തിന് ഞാൻ മറുപടി കൊടുത്തത് അങ്ങനെയുമല്ല പക്ഷെ ആ മറുപടിക്കൊന്നും പ്രസക്തിയില്ല അതുകൊണ്ടാണ് സാധിക്കില്ല എന്നല്ല പറഞ്ഞു അതിന് ചില രീതികളുണ്ട് അത് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ആ രീതി എന്തൊക്കെ അഴിമതിയാണ് വരുത്തി വെച്ചതെന്ന് മനസ്സിലാക്കി ആ രീതി മാറ്റി ഇപ്പൊ പുതിയ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് ഒരു പതിനൊന്നംഗ കമ്മിറ്റിയുണ്ട് ആ കമ്മിറ്റിയുടെ മുമ്പിൽ ഞാൻ സെൽഫ് അഫിഡവിറ്റ് ആണ് രേഖപ്പെടുത്തേണ്ടത് അപ്ലൈ ചെയ്യാത്ത ആൾക്കാർക്ക് കിട്ടില്ല കിട്ടും ചില പാവങ്ങൾക്ക് ഇത് അറിഞ്ഞുകൂടാ നിങ്ങൾ കാണുന്ന അയ്യോ എവർക്ക് പത്മശ്രീ കിട്ടിയോ എവരെന്താണ് ചെയ്തത് പത്തു ലക്ഷം മരം വെച്ചോ എന്ന് നിങ്ങളെ അതിശയിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനാണ് ദേശീയ ആദരവ് കൊടുത്തിരിക്കുന്നത് അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ആ പ്രദേശത്തുള്ള ആൾക്കാർ ഇവർക്ക് കൊടുക്കേണ്ടതാണ് എന്ന് പറഞ്ഞ് അപ്ലൈ ചെയ്യും അപ്പോൾ അവരുടെ ഒരു അഫിഡവിറ്റ് അവിടെ രേഖപ്പെടുത്തണം എനിക്ക് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇത് കിട്ടണമെന്ന് എനിക്ക് അപ്ലൈ ചെയ്യാം ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കും ഇന്ന് വരെ ഞാൻ ഇന്ന് വരെ അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കും എൻ്റെ ഒരു ആപ്ലിക്കേഷൻ കാണിച്ചുതരാണോ ചെയ്തിട്ടില്ല പക്ഷെ അടുത്ത വർഷം ഞാൻ അപ്ലൈ ചെയ്യും ഞാൻ തീരുമാനിച്ചു അപ്പോൾ അത് മോഹൻലാലായാലും അപ്ലൈ ചെയ്തു അതിന് ശേഷം ഒരു കോഡ് നമ്പർ കിട്ടും ഇവരുടെ ഫയലിൻ്റെ ആ നമ്പറ് എന്നെപ്പോലെ പലരും അവിടെ റെക്കമെൻഡ് ചെയ്യും ഇതാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് അദ്ദേഹം അത് അല്ല അപ്ലൈ ചെയ്ത് എനിക്ക് നമ്പർ തന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പ് ഞാൻ റെക്കമെൻഡ് നമ്പർ തന്നിരുന്നു എനിക്ക് ഓർമ്മയില്ല എനിക്ക് ഓർമ്മയില്ല ഇല്ലാത്ത കാര്യം ഞാൻ പറഞ്ഞിട്ട് പിന്നെ അതിന് അടുത്ത വിവാദമാക്കാമ്യ മകൻ ഇതൊന്നും അറിയാത്തത് കൊണ്ടായിരിക്കും ആളങ്ങനെയൊക്കെ പറഞ്ഞു ഞാൻ പറയുന്നത് എന്നെ സംബന്ധിച്ച് ഗോപി ആശാനും കുടുംബവുമാണ് പ്രസക്ട് കാണൂ ഗോപി ആശാനെ കാണു അല്ല അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ആഗ്രഹം അല്ല ഞാനത് മാനിക്കുന്നു സന്തോഷവുമായി അദ്ദേഹം തന്നെ അത് പറഞ്ഞത് പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബാധ്യത അത് ഹനിക്കാൻ ഞാൻ തയ്യാറില്ല ആരുടെയും രാഷ്ട്രീയ ബാധ്യത ഞാൻ ഹനിക്കില്ല ഇപ്പൊ കരുണാകരൻ സാറിന്റെ ബന്ധുവിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോയത് വിളിച്ചിട്ട് തന്നെയാണ് തോന്നുന്നത് അവരതിനെ തയ്യാറാണെന്ന് അറിയിച്ചിട്ട് തന്നെയാണ് പോയത് ഞാൻ ആരെയും വിളിച്ച് വന്നോട്ടെ ചോദിച്ചിട്ടില്ല ഞാനത് ചോദിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ തൃശ്ശൂര് വന്ന് നിൽക്കുന്നതുകൊണ്ട് ലീഡറുടെ ലീഡറുടെ ഭാര്യയുടെ കല്യാണിക്കുട്ടി അമ്മയുടെയും ഒരു റോസാപ്പൂ വെച്ചോട്ടെ എന്ന് ചോദിച്ചു പറ്റില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ അങ്ങനെ ആരോടും ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടില്ല എനിക്കത് അവഹേളനമായിട്ട് ഞാൻ ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല പക്ഷേ ഒരു വിഷമമായിട്ട് തോന്നുന്നു ആ വിഷമം തന്നെ ജീവിക്കാൻ ഞാൻ തയ്യാറല്ല അതുകൊണ്ട്